സുഹൃത്തുക്കളെ, ആദ്യം ഞങ്ങളെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് എൻ എ മുഹമ്മദ് കുട്ടി, എൻസിപിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്നത് ശ്രീ അഡ്വക്കേറ്റ് റോയ് വാരിക്കാട്ട്, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. എൻ്റെ ഇടത് ഭാഗത്തിരിക്കുന്നത് ശ്രീ റോയ് ഫിലിപ്പ്, സോറി, ഷാജി ഫിലിപ്പ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. മറ്റൊന്ന് മുരളി തകടിയൽ, കോട്ടയം ജില്ലാ പ്രസിഡന്റാണ്. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം കേരളത്തിലെ 10 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ എൻസിപി മത്സരിക്കാൻ തീരുമാനിച്ചറിയിക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, ചാലക്കുടി, തൃശ്ശൂർ, പാലക്കാട്, പൊന്നാനി, കോഴിക്കോട് എന്നീ മണ്ഡലങ്ങളാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നേരത്തെ മുതൽ കഴിഞ്ഞ 40 വർഷമായി, 40 വർഷത്തിലധികമായി എൻസിപിക്ക് മുൻപ് കോൺഗ്രസ് എസ് ആയിരിക്കുന്ന കാലം മുതൽ എൽഡിഎഫിൻ്റെ ഭാഗമാണ്. 1999-ൽ എൻസിപിയിൽ ലയിച്ചതിന് ശേഷവും ഇക്കാലം അത്രയും ഇതുവരെ എൽഡിഎഫിൻ്റെ ഭാഗമായിട്ടാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈയിടെ അടുത്ത് നടന്ന പാർട്ടിക്കുള്ളിലെ രണ്ടായിട്ടുള്ള വിഭജിക്കുന്നൊരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി യഥാർത്ഥ എൻസിപി എന്നുള്ള അജിത് പവാർ വിഭാഗത്തിന് ലഭിച്ചതിന് ശേഷം ശ്രീ പി സി ചാക്കോയും അതുപോലെ തന്നെ ശശീന്ദ്രനും അടക്കമുള്ള ആളുകൾക്ക് ആ പാർട്ടിക്കൊരു പുതിയ ചിഹ്നവും പാർട്ടിയുടെ പേരും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥ എൻസിപി ഞങ്ങളായതുകൊണ്ട് എൽഡിഎഫിൽ മേലിൽ അവരെ വിളിക്കരുതെന്ന് ഞങ്ങളെയാണ് മീറ്റിങ്ങുകൾ അറിയിക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, ശശീന്ദ്രനെ പിൻവലിക്കുന്നതിന് മുഖ്യമന്ത്രി കത്തും കൊടുത്തിരുന്നു. ഒരു പാർട്ടി ആണല്ലോ തീരുമാനമെടുത്ത് ആരായിരിക്കണം മന്ത്രി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ പിൻവലിക്കാനായിട്ട് കത്തും കൊടുത്തു. പക്ഷേ എന്നാൽ അതിന് ഇതുവരെ മറുപടി ലഭിക്കുകയോ ഇത്തരത്തിലുള്ള ഈ പാർലമെൻറ്റ് ഇലക്ഷൻ ഭാഗമായി നടക്കുന്ന മണ്ഡലം കമ്മിറ്റികൾ പോലും ഞങ്ങളുടെ ആളുകളെ പങ്കെടുപ്പിക്കാതെയാണ് എൽഡിഎഫ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 10 മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്. അത് തെളിയിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇത്തരത്തിൽ മത്സരത്തിന് വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ മത്സരിക്കുന്ന ആളുകളുടെ പേരും വിവരമെല്ലാം 2-ാം തീയതി ശനിയാഴ്ച എറണാകുളത്ത് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനമെടുത്ത് ദേശീയ നേതൃത്വത്തിൻ്റെ അനുമതി വാങ്ങിച്ചതിന് ശേഷം അറിയിക്കുന്നതാണ്.
ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തോട് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
അജിത് പവാർ വിഭാഗം ബിജെപിയുമായി സഹകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്നാ പിന്നെ ബിജെപിയുമായി സഹകരിച്ചുകൂടെ കേരളത്തിൽ?
കേരളത്തിലെ NCP എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 40 വർഷമായി ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന കോൺഗ്രസ് എസ്സുകാരാണ് LDFന്റെ ഭാഗമായിട്ട് നിന്നിരുന്നത്. 99-ൽ ലയനം വന്നപ്പോഴും അതിനുശേഷം കരുണാകരൻ DIC ഉണ്ടായി വന്ന് ചേർന്നതിന് ശേഷവും കോൺഗ്രസ്സുകാരാണ് ഇതിലുള്ള ഒട്ടുമിക്കവരും. അവർ LDFന്റെ ഭാഗമാണെന്നല്ലാതെ ഒരിക്കലും ഒരു BJPയുടെ ഭാഗമാകാനുള്ള ഒരിത് പാർട്ടിക്കകത്ത് അങ്ങനെ തീരുമാനമില്ല. മാത്രമല്ല, ആ പാർട്ടി തീരുമാനമനുസരിച്ച് ദേശീയ നേതൃത്വത്തിന്റെ പ്രത്യേകമായിട്ടുള്ള സമ്മതം വാങ്ങിച്ചതിന് ശേഷമാണ് LDFന്റെ ഭാഗമായിട്ട് നിൽക്കാമെന്ന് തീരുമാനിച്ചത്. മാത്രമല്ല, ഈ സർക്കാരിന്റെ ഭാഗം കൂടിയാണല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട 2 MLA-മാരടക്കമുള്ള 45ഓളം മറ്റ് പ്രതിനിധികളുണ്ട്. അവർക്കെല്ലാം നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച വിപ്പ് കൊടുത്ത് അവർ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അവരിൽ ആരെങ്കിലും പങ്കെടുക്കാതിരുന്നാൽ അവരെ അയോഗ്യരാക്കാനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ BJPയുമായുള്ള ബന്ധം എന്നുള്ള റൂൾ ഔട്ട് ചെയ്തിട്ടുള്ള മറ്റൊന്ന്, അങ്ങയുടെ ചോദ്യത്തിന് ഒരു മറുപടി, ഇന്ന് ദേശീയ തലത്തിൽ നിങ്ങൾ ഏത് സ്റ്റേറ്റ് എടുത്താലും വ്യത്യസ്തമായ അലയൻസാണ് എല്ലായിടത്തുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ CPM ഇവിടെ കോൺഗ്രസുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തമിഴ്നാട്ടിലും ബംഗാളിലും അതല്ലല്ലോ. ഓരോ സംസ്ഥാനങ്ങളിലും അതിനനുസരിച്ച് വ്യത്യസ്ത നിലപാടുകളാണ് ഓരോ പാർട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇവിടെ LDFന്റെ ഭാഗമായി, ഈ കഴിഞ്ഞ ഗവൺമെൻറ് ഭാഗമായി നിന്ന് വരുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിൽ മാറ്റങ്ങളുണ്ടായിട്ടില്ല. NCP, യഥാർത്ഥ NCP എന്നുള്ളത് അജിത് പവാറിന് കിട്ടിയപ്പോൾ യഥാർത്ഥ NCP LDFന്റെ കൂടെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുകയാണ്, വേറൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലൊരു BJPയുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിട്ടില്ല. അല്ല, അദ്ദേഹം നോട്ടീസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നോട്ടീസ് കൊടുത്തപ്പോൾ അടുത്ത മീറ്റിങ്ങിന് അദ്ദേഹം വന്നില്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന അയോഗ്യനാകുന്ന ഇതിലേക്കുള്ള നിയമ നടപടിയായിട്ട് പോകും. സംശയം വേണ്ടല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട, ഇത് ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട MLA ആയാലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായാലും അല്ലെങ്കിൽ മറ്റേ കൗൺസിലേഴ്സ്, മുനിസിപ്പൽ ആരാണെങ്കിലും അവർക്കെല്ലാം വിപ്പ് നൽകി നോട്ടീസ് നൽകിയിട്ടുണ്ട്. മീറ്റിംഗിൽ പങ്കെടുത്തേ പറ്റുള്ളൂ അടുത്ത ആഴ്ച.
പാർട്ടിയുടെ ഒറ്റയ്ക്ക് യോജിച്ച് നിൽക്കുന്ന കാലഘട്ടത്തിലും വിമത പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നടപടിക്ക് വിധേയമായ ആളല്ലേ താങ്കൾ?
അല്ല, തെറ്റ്. ഇവിടെ പാർട്ടിയുടെ ഭരണഘടന വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും മത്സരത്തിന് വന്നാൽ അവിടെ